ഇതൊരു പ്രഖ്യാപിതമായ നിലപാടാണ് സമസ്തയുടെ നിലപാട്. ആ നിലപാട് കൊണ്ട് ആ സമസ്ത കേരളത്തിൽ സുന്നത്ത് ജമാഅത്ത് നിലനിൽക്കുന്നത്. ഇതിൽ രാഷ്ട്രീയ ഭിന്നതയല്ലത് വിഷയം. ഇത് പാണക്കാട് തങ്ങളുമായി ബന്ധപ്പെട്ട വിഷയമല്ല. വെറുതെ ചില ആളുകൾ പ്രചരിപ്പിക്കുന്ന അതിന്റെ പിന്നിൽ ചില അജണ്ടകളുണ്ട്. ഞാൻ ആ ഭാഗത്തേക്ക് കടന്നു പോകുന്നില്ല. ഇത് വിഷയത സുന്നത്ത് ജമാഅത്തിന്റെ പാതയിൽ സമസ്തയുടെ നയ നിലപാടുകൾ നിലനിർത്തിക്കൊണ്ട് കേരളീയ മുസ്ലിം സമൂഹത്തെ നയിക്കാനുള്ള സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ തീരുമാനത്തെ എതിർത്തുകൊണ്ട് അകത്തുനിന്ന് ചില ആളുകളുടെ പ്രേരണകൾക്ക് വശംവദരായിക്കൊണ്ട് പ്രവർത്തിക്കുന്ന പ്രവർത്തനങ്ങളാണ് പ്രശ്നത്തിന്റെ മർമ്മം. ഇതാണ് സമസ്തയുടെ നിലപാടും തീരുമാനമെങ്കിൽ ഞാനൊരു 10 കാര്യം ചോദിക്കട്ടെ. ഞാൻ എണ്ണി എണ്ണി പറയാം. ഒന്ന്, ഇഖ്വാനുൽ മുസ്ലിമീൻ എന്ന സംഘടന ലോകത്തെ ഏറ്റവും വലിയ തീവ്രവാദ സംഘടനയാണ് മുസ്ലിം ബ്രദർഹുഡ് എന്ന് പറയും. ആ മുസ്ലിം ബ്രദർഹുഡിന്റെ ബ്രെയിൻ, തലച്ചോറെന്ന് പറയാവുന്ന സയ്യിദ് ഖുത്ബ്, അദ്ദേഹത്തിന്റെ അൽ അദാലത്തുൽ ഇജ്തിമാഇയ്യ ഫിൽ ഇസ്ലാം എന്ന പുസ്തകം സിലബസിൽ കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി എങ്ങനെ വാഫി കോളേജിന്റെ സിലബസിൽ വന്നു? ഗൗരവമുള്ള വിഷയമല്ലേ? ഒരു ബിദഈ പ്രസ്ഥാനത്തിന്റെ പ്രമുഖനായ ചിന്തകന്റെ പാഠപുസ്തകം എങ്ങനെ സമസ്ത സ്ഥാപനത്തിന്റെ സിലബസിൽ വന്നു? രണ്ട്, അതിന്റെ തന്നെ സൈദ്ധാന്തികനായ മുഹമ്മദ് ഖുതുബിന്റെ ശുബ്ഹാത്തുൻ ഹൗലൽ ഇസ്ലാം എന്ന പുസ്തകം എങ്ങനെ സിലബസിൽ വന്നു? മൂന്ന്, സലഫി ഇഖ്വാനി പണ്ഡിതനായ പ്രമുഖനായ അഹമ്മദ് ഈസ ആഷൂർ എന്ന് പറയുന്ന ബിദഈ പണ്ഡിതന്റെ അൽ ഫിഖ്ഹുൽ മുയസ്സർ എന്ന പുസ്തകം എങ്ങനെ സിലബസിൽ വന്നു? 8 റക്അത്ത് തറാവീഹ് നിസ്കരിച്ചാൽ മതി എന്ന് പഠിപ്പിക്കുന്ന പുസ്തകം എങ്ങനെ സിലബസിൽ വന്നു? 4, കാളികാവ് വാഫി PG ക്യാമ്പസിൽ നമ്മൾ വെറുതെ വാഫികൾ എതിർക്കുകയാണ്, ഹക്കീം ഫൈസി എതിർക്കുകയാണ്, സമസ്തക്ക് അസൂയാണ് എന്ന് പറയുന്ന കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കേണ്ടതാണ്. എങ്ങനെയാണ് കാളികാവ് വാഫി PG ക്യാമ്പസിൽ അധ്യാപകനായി യൂസുഫ് അസ്ഹരി എന്ന് പറഞ്ഞ ജമാഅത്തെ ഇസ്ലാമിക്കാരനെ നിയമിച്ചത്? ഇതൊന്നും അബദ്ധമല്ലല്ലോ, അബദ്ധമാണെങ്കിൽ തിരുത്തൂലേ? എങ്ങനെ അദ്ദേഹം നിയമിക്കപ്പെട്ടു? 6, ഇക്കഴിഞ്ഞ റമദാൻ മാസത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ കീഴ്ഘടകമായ വെൽഫെയർ പാർട്ടിയുടെ നേതാക്കന്മാർ നമ്മുടെ മഹത്തായ ഒരു സ്ഥാപനത്തിന്റെ മേലധികാരി നേരെ സ്ഥാപനത്തിന്റെ ഉള്ളിൽ വന്ന് ഓഫീസിൽ വെച്ച് ഗിഫ്റ്റ് കൊടുത്ത് അവരുമായി ഒരുമിച്ച് ഫോട്ടോ എടുത്ത് മാധ്യമങ്ങൾക്ക് എങ്ങനെ കൊടുക്കാൻ സാധിച്ചു? സമസ്തയുടെ ആളുകളല്ലേ നമ്മൾ? സമസ്തയുടെ സ്ഥാപനങ്ങളല്ലേ? സമസ്ത അടിസ്ഥാനപരമായ നിലപാട് പറഞ്ഞല്ലോ, നയ നിലപാടുകളും തീരുമാനങ്ങളും പറഞ്ഞല്ലോ. 7, ജമാഅത്തെ ഇസ്ലാമിന്റെ കീഴ്ഘടകമായ ഫ്രറ്റേണിറ്റി മൂവ്മെന്റിന്റെ ഒരു നേതാവിനെ നമ്മുടെ സ്ഥാപനത്തിൽ കൊണ്ടുവന്ന് ക്ലാസ് എടുത്ത് പെൺകുട്ടികൾ ക്ലാസ് എടുപ്പിച്ചിട്ട് അദ്ദേഹത്തിന്റെ ഫോൺ നമ്പർ, അവരുടെ ഫോൺ നമ്പർ നൽകിയിട്ട് അവർ സ്ഥിരമായി പെൺകുട്ടികൾ ചാറ്റിംഗ് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ രക്ഷിതാക്കൾ ശ്രദ്ധയിൽപ്പെട്ടു. എങ്ങനെയാണ് ജമാഅത്തെ ഇസ്ലാമിക്കാരെ നമ്മുടെ സ്ഥാപനത്തിൽ മതപരമായ ക്ലാസ് എടുക്കാനോ എന്തെങ്കിലും കാര്യത്തിന് അവരെ കൊണ്ടുവരുന്നത്? എന്ത് നീതീകരണമാണുള്ളത്? 8, SMFന്റെ ഒരു പ്രധാന നേതാവ് ഇക്കഴിഞ്ഞ ആഴ്ച പോലും ജമാഅത്തെ ഇസ്ലാം മുഖപത്രമായ പ്രബോധനം വാരികയുടെ പ്രചരണത്തിന് വേണ്ടി വരിക്കാരനായി ചേർന്നുകൊണ്ട് ആ വാർത്തയും ഫോട്ടോയും എങ്ങനെയാണ് മീഡിയക്ക് നൽകിയത്? 10, നമ്മുടെ ഒരു യുവ പണ്ഡിതൻ വളരെ പ്രധാനിയാണ്, ജമാഅത്തെ ഇസ്ലാം അമീർ സിദ്ദീഖ് ഹസൻ സാഹിബ് മരണപ്പെട്ടപ്പോൾ ജമാഅത്തെ ഇസ്ലാം പ്രസിദ്ധീകരിച്ച അദ്ദേഹത്തിന്റെ സ്മരണികയിൽ, സിദ്ദീഖ് ഹസൻ സാഹിബ് സ്മരണികയിൽ സിദ്ദീഖ് ഹസൻ സാഹിബ് എന്നുള്ള ജമാഅത്തെ ഇസ്ലാമിന്റെ അമീറെ വാനോളം പുകഴ്ത്തിക്കൊണ്ട് എങ്ങനെ ലേഖനം എഴുതാൻ സാധിച്ചു? ഞാൻ സാമ്പിളിന് 10 കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. ഇവിടെയാണ് പ്രശ്നം. ആശയപരമായ വ്യതിയാനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇത് മുസ്ലിം ലീഗാക്കി മാറ്റരുത്, ഇത് കോൺഗ്രസ് ആക്കി മാറ്റരുത്, ഇത് മാർക്സിസ്റ്റ് പാർട്ടിയാക്കി മാറ്റരുത്, ഇത് പാണക്കാട് തങ്ങന്മാരാക്കി മാറ്റരുത്. ഇത് പ്രശ്നം സുന്നത്ത് ജമാഅത്തും ബിദ്അത്തും തമ്മിലുള്ള വ്യത്യാസമാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ തീരുമാനത്തിനെതിരെ രംഗത്ത് വരുന്ന സമസ്തയെ അസ്ഥിരപ്പെടുത്താനും ദുർബലപ്പെടുത്താനും ഒരു നൂറ്റാണ്ട് കാലമായി സമസ്തയെ പൊളിക്കാൻ ശ്രമിച്ച ആളുകൾ മുഴുവൻ പൊളിഞ്ഞു പോവുകയല്ലാതെ സമസ്തയ്ക്കൊരു പോറലുമേൽക്കാതെ വന്നപ്പോൾ ചില പുറത്തു നിൽക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ ചില ആളുകളും മീഡിയ വണ്ണും സംയുക്തമായി വാഫികൾ കൂടി കൂടിച്ചേർന്നുകൊണ്ട് മറ്റു ചിലരുടെ സഹായത്തോടു കൂടി സമസ്തയെ തകർക്കാൻ ശ്രമിക്കുന്ന നിഗൂഢമായ നീക്കത്തിൽ അറിയാതെ ചില ആളുകൾ കരുവായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഗൗരവമുള്ള വിഷയമല്ലേ? സമസ്ത രൂപീകരിക്കപ്പെട്ടത് സുന്നത്ത് ജമാഅത്തെ നിലനിർത്താനും ബിദ്അത്തിനെ എതിർക്കാനും ഭരണഘടന A, B വകുപ്പുകൾ പച്ചയായി പറയുന്നുണ്ട്. ആ സമസ്ത ആ തീരുമാനം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ സമസ്തയുടെ ഉള്ളിൽ നിന്നുകൊണ്ട് പ്രവർത്തകരായി നിന്നുകൊണ്ട് അതിന്റെ നേതാക്കന്മാരായി നടക്കുന്ന ആളുകളും ആ സ്ഥാപനം നടത്തുന്ന ആളുകളും ഈ ബിദ്അത്തിന്റെ പ്രചരണം ഏറ്റെടുത്തുകൊണ്ട് ബിദ്അത്തുകൾക്ക് അംഗീകാരമുണ്ടാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അതിനെ സമസ്ത ചോദ്യം ചെയ്യുന്നുണ്ട്. ഇതാണ് ഉള്ളിൽ നടക്കുന്ന പ്രശ്നം. ഇത് പുറത്തേക്ക് വലിച്ചേറ്റുന്നത് വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടില്ല. അത് ചോദ്യം ചെയ്യുമ്പോൾ സമസ്തയെ എതിർക്കാനും സമസ്തയെ ദുർബലപ്പെടുത്താനും നിഗൂഢമായ നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ബിദ്അത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയാൽ വളരെ ഗൗരവതരമാണ്. സഹോദരൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ, സ്വർഗം വേണോ അത് മാത്രമേ വഴിയുള്ളൂ. ചില ആളുകൾ എന്ന് പറയുന്ന പേര് എല്ലാവരും കൂട്ടിപ്പിടിച്ച് പോകണ്ടേ, എന്തിനാണ് ഇപ്പൊ നമ്മൾ അവർ ബിദ്അത്തുകാരാണ്, അവർ നരകത്തിലാന്ന്, എല്ലാവരും മുസ്ലിമീങ്ങളല്ലേ എന്നാണ്. അതൊന്നും ഒരു യഥാർത്ഥ മുസ്ലിമിന് പറയാൻ കഴിയില്ല, വിവരമുള്ള ഒരു പണ്ഡിതന് പറയാൻ കഴിയില്ല, സമസ്ത കേരള ജംഇയ്യത്തുൽ പറയാൻ കഴിയില്ല. ഞാൻ പറയട്ടെ, ബിദ്അത്തിന്റെ ഗൗരവത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ 3 ചെറിയ പ്രസ്താവനകൾ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. മഹാനായ ഔസായി റഹിമഹുല്ല ഇവിടെ പ്രചരിപ്പിക്കുന്ന ഒരു പ്രചരണമാണല്ലോ, നമ്മളെല്ലാവരോടും കൂട്ടുകൂടുക, എല്ലാവരും സഹകരിപ്പിക്കുക, എല്ലാവരും ചേർന്ന് പോകുക. രാഷ്ട്രീയത്തിലുമാണ് വോട്ടിന്റെ വിഷയമാണ് നമുക്ക് പൂർവ്വകാലത്തെ അങ്ങനെ. മറ്റ് പൊതുവായ ഏത് കാര്യങ്ങളും പരസ്പരം കൂടിച്ചേർന്ന് എല്ലാവരും ചേർത്ത് പിടിച്ചു പോകണം എന്ന നിലപാടല്ലേ? എന്തിനാണ് അവർ അകറ്റി നിർത്തുന്ന ചിന്താഗതി വളർത്തിക്കൊണ്ടിരിക്കുകയാണ്? കൃത്യമായി പറഞ്ഞാൽ മഹാനായ ഇമാം ഔസായി റഹ്മുല്ല, ഔസായി റഹ്മുല്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഇമാമാണ്, പ്രമുഖ ഫഖീഹാണ്, മുഹദ്ദിസാണ്, താബിഈ താബിഈകളിൽ പ്രമുഖനായ മഹാപണ്ഡിതനാണ്. അദ്ദേഹം ഹിജ്റ വർഷം 88-ൽ ജനിച്ചു, 157-ൽ വഫാത്തായി. എന്ന് വെച്ചാൽ ആദ്യത്തെ തലമുറ, ഉത്തമ തലമുറയിൽപ്പെട്ട പ്രമുഖനായ മഹാനാണ് ഇമാം ഔസായി റഹ്മഹുല്ല. അദ്ദേഹത്തോട് ചോദിക്കപ്പെട്ടു, ഇന്ന റജുലൻ യുഖാലു അന ഉജാലിസു അഹ്ല സുന്ന വ ഉജാലിസു അഹ്ൽ ബിദഅ. ബിദഅത്തിനെ പറ്റി ഇവരൊക്കെ ധാരാളം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തോട് ചോദിക്കപ്പെട്ടു, ഒരു വ്യക്തി പറയുന്നുണ്ട് സുന്നികളോടും ഞാൻ സഹകരിക്കും, മുജാഹിദ് ജമാഅത്ത് ബിദഅത്തുകാരോടും സഹകരിക്കും എന്ന് പറഞ്ഞു. എന്താ ആളെ കുറിച്ച് അഭിപ്രായം ചോദിച്ചു. മഹാനവറുകൾ പറഞ്ഞ മറുപടി, ഹാദാ റജുലുൻ യുരീദു അൻ യുസാവിയ ബൈനൽ ഹഖ് വൽ ബാത്തിൽ. ഹഖും ബാത്തിലും സമമാക്കാനാണ് ഈ വ്യക്തി ശ്രമിക്കുന്നത്, സത്യവും അസത്യവും കൂട്ടിക്കുഴക്കാനാണ് ഈ വ്യക്തി ശ്രമിക്കുന്നത്, ഒരു നിലക്കും നീതീകരിക്കാൻ കഴിയില്ല എന്ന് ഇമാം ഔസായി റഹ്മഹുല്ലാ രേഖപ്പെടുത്തുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ബിദ്അത്തിന്റെ ഗൗരവത്തെക്കുറിച്ച് പൂർവികരായ ഇത്ര മഹാത്മാക്കൾ പറഞ്ഞ സംഭവം, ഈ ബിദ്അത്തിലേക്ക് പോയാൽ ഈമാന്റെ വെളിച്ചം മുഖത്തു നിന്നുള്ള ഊരിക്കളയും. അത് കൽബെന്ന് ഊരിക്കളയുമ്പോഴാണ് മുഖത്തുനിന്ന് പോവുക. നിങ്ങൾ നോക്കൂ, ബിദ്അത്തുകാർക്ക് എത്ര നല്ല ആബിദീങ്ങളാണെങ്കിലും മുഖം കറുത്തിരുണ്ടിരിക്കും. എന്തുകൊണ്ടാണത്? ഈമാന്റെ വെളിച്ചം ഊരിയത് കൊണ്ട്. മഹാനായ അമീറുൽ അത്ഖിയ എന്ന് പറയും, മുത്തഖികളുടെ നേതാവ് എന്ന് പറയുന്ന അബ്ദുല്ലാഹി മുബാറക് റഹ്മുല്ല ഇതുപോലെ പ്രമുഖനായ താബിഈ താബിഈകൾപ്പെട്ട മഹാനാണ്, ഇമാമാണ്, മുജ്തഹിദാണ്, മഹാപണ്ഡിതനാണ്. അദ്ദേഹം ഹിജ്റ വർഷം 118-ൽ ജനിച്ചു, 181-ൽ വഫാത്തായി എന്ന ഉത്തമ തലമുറയിൽപ്പെട്ട മഹാനാണ്. അദ്ദേഹം പറഞ്ഞത് സ്വാഹിബുൽ ബിദ്അ, ഒരു ബിദ്അത്തുകാരനാണെങ്കിൽ അയാൾ ഏറ്റവും വലിയ പ്രത്യേകത അല വജ്ഹിഹി ദുൽമ, അയാളുടെ മുഖത്ത് ഇരുളുണ്ടാകും, ഇരുട്ടുണ്ടാകും. വൈ നിദ്ദഹന കുല്ലയൗമിൻ സലാസീന മറ, ഒരു ദിവസം 30 വട്ടം എണ്ണ മുഖത്തിട്ടാലും ശരി, മുഖത്ത് ആ ഇരുൾ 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 ആ ഇരുണ്ട മുഖം അതങ്ങനെ തന്നെ നിലനിൽക്കുമെന്ന് മഹാനായ അബ്ദുല്ലാഹിബിൻ മുബാറക് റഹ്മത്തുള്ളാഹി പറയുന്നു. ചില ആളുകൾ പറയും, കല്യാണമൊക്കെ കഴിക്കുമ്പോൾ നമ്മൾ അങ്ങോട്ട് കൊടുക്കണ്ട, ഒരു മുജാഹിദാക്കും ജമാഅത്താക്കും, ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരല്ലേ, ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നാൽ അപകട. ബിദഅത്ത് മഹാ അപകട. ഇങ്ങോട്ട് ഒരു ബിദഅത്തുകാരിൽപ്പെട്ട ഒരു പെൺകുട്ടിയെ നമ്മുടെ വീട്ടിലേക്ക് കല്യാണം കഴിച്ചു കൊണ്ടുവന്നാൽ അതിൻ്റെ അപകടം പ്രസരിക്കും ആ വീട്ടിൽ. ഇതിന്റെ ഗൗരവം കൊണ്ടാ മഹാന്മാർ ഈ കാര്യത്തിന് ഇത്രമാത്രം ഉണർത്തുന്നത്. എത്രത്തോളം എന്ന് വെച്ചാൽ ഇത് സംഭവം ഈ പറഞ്ഞ സലഫുസ്വാലിഹീങ്ങളിൽപ്പെട്ട മഹാനായിരുന്നു ഇമ്രാൻ ബിൻ ഹൈത്താൻ സദൂസി. അദ്ദേഹം ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചു. ആ പെണ്ണിനെ കല്യാണം കഴിച്ചപ്പോൾ ആ പെണ്ണ് ഖവാരിജി പ്രസ്ഥാനത്തിൽപ്പെട്ട പെണ്ണാ. അന്നത്തെ ബിദായി പ്രസ്ഥാനം ഖവാരിജി. അപ്പൊ എന്തിനാ അതിനെ കല്യാണം കഴിക്കുന്നത്? അത് പാടില്ലല്ലോ, ഇസ്ലാമിൽ നമുക്ക് വളരെ സുന്നത്യമായത്തിന്റെ നിലപാടിനെതിരല്ലേ എന്ന് ചോദിച്ചു. അതേ പറഞ്ഞു, ഞാനതിനെ കല്യാണം കഴിച്ചിട്ട് ഞാൻ ഉപദേശിച്ചിട്ട് സുന്നത്യമായത്തിന് തിരിച്ചു കൊണ്ടുവരും പറഞ്ഞു. എന്താ സംഭവിച്ചത്? ലാസ്റ്റ് പറയുന്നു, താരിഖിൽ പറയുന്നു, അത് അദ്ദേഹം പറഞ്ഞു, അതസവജു ഖാരിജിയത്തൻ സഅറുദ്ദുഹ, ഞാൻ അവളെ യഥാർത്ഥ സുന്നത്യമായി തിരിച്ചു കൊണ്ടുവരും. പക്ഷേ ഉണ്ടായത് ഫസറഫത്തുഹു ഇലാ മദ്ഹബിഹ, ആ പെണ്ണ് മഹാനായ താബിഈ താബിഈങ്ങളിൽപ്പെട്ട ഈ പ്രമുഖനെ അവളുടെ ഖവാരിജി പ്രസ്ഥാനത്തിലേക്ക് തിരിച്ചങ്ങോട്ട് കൊണ്ടുപോയി എന്ന് താരീഖ് രേഖപ്പെടുത്തുന്നു. പ്രശ്നം ഗൗരവതര. ഞാൻ സൂചിപ്പിച്ചത് മാത്രമാണ്, ഞാൻ അവസാനിപ്പിക്കുന്നു. പരിശുദ്ധമായ സുന്നത്ത് ജമാഅത്തിൽ നമ്മുടെ ആളുകൾ ഉറപ്പിച്ചു നിർത്താൻ സമസ്ത കേരള ജംഇയ്യത്തുലമ എടുത്ത തീരുമാനങ്ങളും നയനിലപാടുകളും അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകണോ പോകണ്ടേ? ഇതൊക്കെ നമ്മൾ പറഞ്ഞാലും ഇതൊക്കെ മറച്ചു വെച്ചിട്ട് പറയും, എന്നാലും അവർ ലീഗ് വിരുദ്ധരാണ്, അവർ പാണക്കാർ. ഇതിനെന്താ തെളിവ്? തെളിവൊന്നുമില്ല. പിന്നെ പറയും, ഒരു കളവ് 100 വട്ടം പറഞ്ഞാൽ അത് സത്യമാകുമെന്നൊരു പ്രമാണമുണ്ട് പൂർവ്വകാലത്ത്, നമ്മുടെ ബീബിൾസിന്റെ കാലഘട്ടത്തിൽ. അതാണ് പയറ്റിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട പൊന്നനുജന്മാർ, ജ്യേഷ്ഠ സഹോദരന്മാർ, പ്രത്യേകിച്ച് ഉമറാക്കൾ അതീവ ജാഗ്രത പാലിക്കണം. നമ്മുടെ ദീൻ 130 100 കൊല്ലമായിട്ട് കാര്യമായ പരിക്കില്ലാതെ സുന്നത്യമായതനുസരിച്ച് ജീവിച്ച് നമ്മുടെ മൗലൂദും റാത്തീബും ഹദ്ദാദും ഖുതുബിയത്തും നമ്മുടെ എല്ലാ ദിക്റുകളും വിറുതുകളൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങനെ മുന്നോട്ട് പോകുന്ന മഹല്ലുകളെ ആൾക്കാരൊക്കെ കെലിമ ചൊല്ലി മരിച്ചു പോകണം നമ്മൾ കാണുന്നുണ്ട്. നല്ല മനുഷ്യന്മാരാ, ഈമാന്റെ തെളിച്ചങ്ങനെ മുഖത്തുണ്ട്. അത് മാറ്റി ബിദ്അത്തിലേക്ക് അടുപ്പിക്കാനുള്ള ഈ നിഗൂഢമായ ചില ആളുകളുടെ ശ്രമത്തിൽ നമ്മുടെ ആളുകൾ അറിയാതെ ഭാഗവാക്കായി കൊണ്ടിരിക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ ഓരോ മഹല്ലുകളും ജാഗ്രത പാലിച്ചുകൊണ്ട് സുന്നത്ത് ജമാഅത്തിന്റെ നിലപാടുകളും സമസ്തയുടെ തീരുമാനങ്ങളും അത് അതേപടി നിലനിർത്തുന്ന കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിക്കണമെന്ന് മാത്രം ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട്, ഇതിനെതിരെ ഇതല്ലാതെ സമസ്തയുടെ നയ നിലപാടുകളെയും തീരുമാനങ്ങളെയും ചോദ്യം ചെയ്തുകൊണ്ട് ബിദ്അത്തിലേക്ക് ആളുകളെ കൂട്ടിക്കൊടുക്കാനുള്ള ശ്രമങ്ങളുമായി ഇനിയും മുന്നോട്ട് പോകാനാണ് നീക്കമെങ്കിൽ എന്ത് വില കൊടുത്തും സുന്നത്ത് ജമാഅത്തിന്റെ മക്കളത് ചെറുത്ത് തോൽപ്പിക്കുക തന്നെ ചെയ്യും ഇൻഷാ അല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.